നമസ്കാരം, ഞാൻ Doctor Mathew Dominic, senior E N T, head neck and cochlear implant surgeon, Ernakulam. ശരീരത്തിൽ ഹോർമോണുകൾ ഉണ്ടാക്കുന്ന പല പല എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ, ഗ്രന്ഥികളുണ്ട്. തൈറോക്സിൻ ഉണ്ടാക്കുന്ന തൈറോയ്ഡ് ഗ്രന്ഥി, ഇൻസുലിൻ ഉണ്ടാക്കുന്ന പാൻക്രിയാസ്, അതുപോലെ എട്ട് എൻഡോക്രൈൻ ഗ്രന്ഥികളുണ്ട്. ഇവയെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു മാസ്റ്റർ gland ഉണ്ട്. അതിന് pituitary എന്ന് പറയും. തലച്ചോറിൻ്റെ ഏറ്റവും അടിയിലും മൂക്കിൻ്റെ ഏറ്റവും മുകളിലുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ pituitary യുടെ രണ്ട് സൈഡിലും കണ്ണിനെ നിയന്ത്രിക്കുന്ന ഞരമ്പുകൾ, ഒപ്റ്റിക് നെർവ് ഉണ്ട്. ചില സന്ദർഭങ്ങളിൽ pituitary കളിൽ ട്യൂമറുകൾ, മുഴകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. വളരെ ചെറിയൊരു ശതമാനം pituitary ട്യൂമറുകൾ ഹോർമോണുകൾ സെക്രീറ്റ് ചെയ്യുകയും അതനുസരിച്ച് രോഗലക്ഷണങ്ങൾ കാണുകയും ചെയ്യും. മിക്കവാറും ഉണ്ടാകുന്ന pituitary tumor size കൊണ്ട് മാത്രം സിംറ്റംസ് ഉണ്ടാക്കുന്നു, രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. തലവേദന, മുഖത്ത് വേദന, ഓക്കാനം, ഛർദി, അപസ്മാരം എന്നീ രോഗലക്ഷണങ്ങൾ ഈ pituitary ഗ്രന്ഥി കൊണ്ട് ഉണ്ടാക്കുന്നു. കണ്ണ് കൺട്രോൾ ചെയ്യുന്ന ഞരമ്പ് ഈ pituitary ട്യൂമറിൻ്റെ സൈഡിലായതുകൊണ്ട് ചിലപ്പോൾ അതിൽ സമ്മർദ്ദം ചെലുത്തി കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എം ആർ ഐ എടുത്ത് tumor ഉണ്ടോയെന്ന് നമ്മൾ സ്ഥിരീകരിക്കുന്നു. ട്യൂമറിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും ചികിത്സ. ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ള tumor രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. പണ്ട് കാലത്ത് neuro surgery വിഭാഗത്തിൽ തലയോട്ടി തുറന്ന് അവിടുന്ന് താഴെ വന്ന് ആണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കാലങ്ങളിൽ ഇ എൻ ടി സർജൻ്റെ സഹായത്തോടെ മൂക്കിനകത്തൂടെ എൻഡോസ്കോപ്പ് ഇട്ട് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ keyhole surgery വെച്ചാണ് ഈ ട്യൂമറുകൾ എടുത്തു കളയുന്നത്. പുറത്ത് യാതൊരു മുറിവും ഇല്ലാതെ മൂക്കിനകത്തൂടെ തന്നെ ഈ tumor എടുക്കാവുന്നതാണ്. പിറ്റ്യൂട്ടറിയുടെ അസുഖത്തെ പറ്റിയോ അതിൻ്റെ ചികിത്സയെ പറ്റിയോ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ക്വസ്റ്റ്യനുകൾ പോസ്റ്റ് ചെയ്യുക. അതിനുള്ള ഉത്തരങ്ങൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Thank you very much.